ഇന്ന് രതീഷ് അണ്ണൻ വന്നിട്ട് തിരിച്ചു പോവുകയാണ് മൂന്നാർ വീട്ടിലോട്ട്. അപ്പം ഞങ്ങൾ രാവിലെ 5:30 ആയപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളിതാ കൊട്ടാരക്കര സ്റ്റാൻഡിലെത്തി. ഇവിടെ നിന്ന് പളനി ബസ്സിലാണ് അണ്ണൻ പോകുന്നത്. അപ്പം അണ്ണനെ കിട്ടി ഞാൻ ബസ്സിലിരുത്തിയിട്ട് കുറച്ച് ബിസ്ക്കറ്റും വെള്ളമൊക്കെ വാങ്ങിച്ച് കൊടുത്ത് ഇവിടെ നിന്ന് ഒരു 7:15 വണ്ടി എടുക്കും കേട്ടോ. വൈകിട്ടൊരു 4 മണിയാകുമ്പോഴത്തേക്ക് മറയൂരെത്തും. അപ്പോഴത്തേക്ക് ഞാൻ ദാ അണ്ണന്റെ വണ്ടി എടുത്തപ്പോൾ ഞാൻ ഇനി തിരിച്ച് എന്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണെങ്കിൽ ഇന്ന് ചെന്നിട്ട് നമുക്ക് ഊണുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം എല്ലാം ആദ്യം തൊട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദാ വീട്ടിൽ എത്തി. വരുന്ന വഴിക്ക് തന്നെ ഞാൻ കുറച്ച് കരിച്ചാളയും ചൂരയും വാങ്ങിച്ചുകൊണ്ട് വന്ന് ചൂര പീസാക്കി അവർ തന്നെനിക്ക്. അപ്പം കരിച്ചാള എനിക്ക് ഞാൻ ദാ വെട്ടി കറി വെക്കാനുള്ള എല്ലാം റെഡിയാക്കുകയാണ്. അപ്പം ഞാനിന്ന് ഈ പ്രാവശ്യം ഓണത്തിന് വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് കുറച്ച് അടമാങ്ങ അമ്മ തന്നു വിട്ട് അതും കൂടെ ഇട്ടാണ് ഇന്ന് കരിച്ചാള കറി വെക്കുന്നത്. തലേന്നേ ഞാൻ രാത്രിയെ തേങ്ങയും മലക്കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. തിരുമ്മി അരിഞ്ഞൊക്കെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ വന്നപ്പോൾ പാടില്ലായിരുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ അടുപ്പിലാക്കി. പിന്നെ കറികളെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒന്നും തന്നെ കഴിക്കാത്തതുകൊണ്ട് വന്ന ഉടനെ ഞാൻ എല്ലാം റെഡി ആയപ്പോൾ ഇച്ചിരി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ചോറിന്റെ കറിയെന്ന് വെച്ചാൽ തീയൽ, ചീനി വേവിച്ചത്, ലൗലോലിക്ക അച്ചാർ, ബീട്രൂട്ട് തോരൻ, പിന്നെ കറി മീൻകറി, പുളിശ്ശേരി, സാമ്പാർ, ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ വിശന്ന് കറങ്ങിപ്പോയി. ഞാൻ ഇച്ചിരി ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊരു വിശേഷം ഉണ്ടായി, ഞാൻ പറയാൻ മറന്നുപോയി. എന്റെ സിയാമോൾ പ്രസവിച്ച് 3 കുഞ്ഞുങ്ങൾ. അപ്പം ഓക്കെ, ബൈ.